ക്ഷേത്രദർശനത്തിലെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ് പ്രദക്ഷിണം. എല്ലാ ഭയവും നശിപ്പിക്കുന്ന മോക്ഷദായകം, രോഗനാശകം, ഐശ്വര്യദായകം എന്നാണ് പ്രദക്ഷിണം എന്ന പദം കൊണ്ട് അർത്ഥമാക്കുന്നത്. സാധാരണയായി ശ്രീകോവിലിനു ചുറ്റും ഇന്ദ്രൻ, ദിക്പാലകർ, ദേവഗണങ്ങൾ ഇവരെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ബലിക്കല്ലുകൾ എന്നിവയുണ്ടാകും. അന്തർമണ്ഡലം എന്ന പേരിലുള്ള ബലിക്കല്ലുകൾക്കും ചുറ്റും കൂടി പ്രദക്ഷിണം ചെയ്യുന്നതാണ് ഉത്തമം. ക്ഷേത്രപ്രദക്ഷിണ സമയത്ത് ബലിക്കല്ലുകൾ എപ്പോഴും നമ്മുടെ വലതുവശത്ത് ആയിരിക്കണം. ക്ഷേത്രത്തിലെ മൂർത്തിയെ ഏകാഗ്രതയോടെ മനസ്സിൽ ധ്യാനിച്ച് താമരമുട്ടിന്റെ ആകൃതിയിൽ കൈകൾ കൂപ്പിക്കൊണ്ട് നാമജപത്തോടെ വേണം പ്രദക്ഷിണം നടത്തേണ്ടത്. ധൃതിയിൽ പ്രദക്ഷിണം പൂർത്തിയാക്കരുത്. പ്രദക്ഷിണ സമയത്തും അല്ലാത്തപ്പോഴും ബലിക്കല്ലുകളിൽ ചവിട്ടാൻ പാടില്ല. അറിയാതെ ചവിട്ടിപ്പോയാൽ ഒരു കാരണവശാലും നമ്മുടെ കൈകൾ കൊണ്ട് തൊട്ടുതൊഴരുത്. പ്രഭാതത്തിൽ ചെയ്യുന്ന പ്രദക്ഷിണം രോഗനിർമ്മാർജ്ജനത്തിനും മധ്യാഹ്നത്തിലേത് സർവാഭിഷ്ടിക്കും സായാഹ്നത്തിലേത് സർവ്വപാപമോചനത്തിനും രാത്രിയിൽ മോക്ഷവുമാണ് പ്രദക്ഷിണഫലം.